നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അലീന ഉണങ്ങാനിട്ടിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് അകത്തേക്ക് ഒരുങ്ങുന്ന സമയത്ത് ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തിൽ രോഹിത് നിൽക്കുകയാണ്. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത്തിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഈ വെപ്രാളവും ടെൻഷനും കണ്ടു കഴിഞ്ഞപ്പം അലീന ചോദിച്ചു, എന്താ രോഹിത്തെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്താ കാര്യം, എന്താണെങ്കിലും പറഞ്ഞു. അലീനയ്ക്ക് തോന്നി രോഹിത്തിനോട് തന്നോട് എന്തോ പറയാനുണ്ടെന്ന്. അത് പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സ് ഈ കൂടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ടായിരിക്കില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും രോഹിതും കൂടെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, ഇതല്ലേ രോഹിത്തിന്റെ ഡ്രസ്സ് എന്ന് പറയണം. ആ അതെ. അല്ല എന്താ രോഹിത്തെ, എന്തോ ഇതെന്താ അയൺ ചെയ്യണോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ അയൺ ചെയ്യണേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തേക്കാം. അതെ ഒരു കാര്യം ചെയ്യാം, ഞാനിതെല്ലാം അവിടെ അയൺ ചെയ്ത് വെച്ചേക്കാം, രോഹിത് വന്ന് എടുത്തോളാം പറയണം. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ചെയ്തു തരാനുണ്ടോ, മുറി തുടയ്ക്കാനോ തൂക്കാനോ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഏ അതൊന്നും അല്ലാന്ന് പറയണേ. പിന്നെ എന്നോട് എന്താ പറയാനുള്ളത്, എന്തോ പറയാനുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ പിന്നെ അതെ എൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ എടുക്കുന്ന സമയത്തെ അതിൻ്റെ പോക്കറ്റൊക്കെ ഒന്ന് നോക്കണം, അതിനകത്ത് വല്ല പൈസയോ മറ്റോ ഉണ്ടോന്ന് അറിയത്തില്ലെന്ന് പറയാം. ഓ അതാണ് കാര്യം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ അതിവിടെ ഏൽപ്പിച്ചേക്കാന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ടേക്ക് പോവാണ്. രോഹിതിന് അപ്പോഴാണ് ശരിക്കും ഒരു ശ്വാസം വീണേ. കാരണം അലീനയുടെ മുഖത്ത് നോക്കാൻ രോഹിത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഹരിശങ്കരനെ കാണാനായിട്ട് രോഹിത് ചെല്ലുവാണ്. രോഹിത് എന്നിട്ട് എനിക്ക് പറ്റുന്നില്ലടാന്ന് പറയും. എന്ത്? എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു കാന്തിക ശക്തി ഉള്ള പോലെ. കാരണം അവളുടെ മുഖത്ത് നോക്കി കഴിയുമ്പത്തേനും എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, അവള് പാവാന്ന് പറയാണ്. അത് കേട്ടപ്പം ഹരിശങ്കർ പറഞ്ഞു, നീ ആള് കൊള്ളാലോ, വെറുതെ അല്ല നിനക്കൊന്നും സെറ്റാവാത്തേന്ന് പറയാണ്. അത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, അങ്ങനെയല്ല, നീ ഉദ്ദേശിക്കുന്ന ഒരു പെണ്ണല്ല അവളെന്ന് രോഹിത് പറയാണ്. ഹരിശങ്കർ പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നലാ, അവളൊരു വെറും ജോലിക്കാരി മാത്രമാന്ന് പറയണേ. ഏയ് ജോലിക്കാരി ഇങ്ങനെയൊക്കെ ചെയ്യോ, എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിലും എൻ്റെ മുറിയിലേക്ക് കയറി മൊത്തം പൊടി പിടിച്ച് കിടക്കുക. അപ്പൊ അവള് തൂക്കം തുടയ്ക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കില് ഞാൻ പറഞ്ഞു ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവള് സമ്മതിച്ചില്ല, എല്ലാം ചെയ്തിട്ട് പോയി. ശരിക്കും പാവം തോന്നിന്ന് പറയാം. അത് മാത്രമല്ല ഒരു കാര്യങ്ങളും അവളോടൊന്നും പറഞ്ഞു കൊടുക്കണ്ട, എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്ത് അയൺ ചെയ്ത് തരും, മുറിയെല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കും, ആഹാര കാര്യങ്ങളും എല്ലാം അതെ, എല്ലാ കാര്യത്തിനും കൃത്യസമയത്ത് തന്നെ ആഹാരം കഴിക്കാൻ വിളിക്കും, കൊണ്ടുത്തരും, എല്ലാം ചെയ്യും. എന്തോ എനിക്കിങ്ങനെയൊന്നും ചെയ്യാൻ തോന്നില്ലെന്ന് പറയണം. എടാ നീ വെറും മണ്ടനായി പോയതുകൊണ്ടാ, ഇതൊക്കെ എല്ലാ ജോലിക്കാരും ചെയ്യുന്ന കാര്യങ്ങളാ. നിനക്ക് അവളോടൊരു സിമ്പതിയുണ്ട്, ശരിക്കും പറഞ്ഞാലേ അവൾക്ക് നിന്നോടൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നതെന്ന് പറയണം. ഇഷ്ടമുള്ളതുകൊണ്ടോ? പിന്നല്ലാതെ അവൾക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്തു തരുമോ? എടാ ബുദ്ധൂസേ, നീയാണ് വെറും ബുദ്ധൂസായി പോയത്. ഒരു കാര്യം ചെയ്യാം, അടുത്ത ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരാം, നമുക്ക് കാര്യത്തിനൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കാം, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് കൃഷ്ണമോൾ ആകെപ്പാടെ ടയേർഡായിരുന്നു. പിന്നീട് കൃഷ്ണമോൾ അങ്ങോട്ട് വന്ന് സെറ്റിയിലേക്ക് ഇരിക്കുന്ന സമയത്ത് അലീന വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. വല്ലാത്തൊരു തലവേദന ചേച്ചിന്ന് പറയാ. തലവേദന? അതെ, എന്താണെന്നറിയില്ല, നല്ല തലവേദന ഉണ്ടെന്ന് പറയണം.
ഒരു കാര്യം ചെയ്യാം, മോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ബായൊക്കെ മേടിച്ചവിടെ വെക്കുകയാണ്. അതെ ചേച്ചി, ഇപ്പം നല്ലൊരു ചുക്കാപ്പി വെച്ചോണ്ട് തരാം. പനിക്കുന്നുണ്ടോ? നല്ല ചൂടുണ്ടല്ലോ എന്ന് പറയണം. അതെന്താണെന്നറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ബബിത അങ്ങോട്ടേക്ക് വന്നു. ബബിതയെ കണ്ടപ്പോഴത്തേനും അലീന പറഞ്ഞതേ, മോൾക്ക് കൃഷ്ണമോൾക്ക് പനിയുണ്ടെന്ന് തോന്നേ, നീ ഇത് കണ്ടില്ലേ ബബിതയെന്ന് ചോദിക്കുകയാണ്. ഓ, അവൾക്ക് ഇത് സ്ഥിരം നമ്പരാ, കള്ളപ്പനി അഭിനയിക്കാൻ അവളെ കഴിഞ്ഞിട്ടോളെന്നും പറഞ്ഞ് ബബിത അത് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി. അലീന പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നു ഒരു ചുക്കാപ്പിയൊക്കെ എടുത്തോണ്ടെന്ന് കൊടുത്തു. ആ സമയം കൃഷ്ണമോളോട് കിടക്കുമായിരുന്നു. പിന്നീട് കൃഷ്ണമോളെ എഴുന്നേപ്പിച്ചിരുത്തി കാപ്പിയൊക്കെ കൊടുത്തിട്ട് പോയി കിടക്കാനൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കർ വീട്ടിലേക്ക് വരുവാണ്. ഹരിശങ്കർ വരണ സമയത്ത് അലീന അടുക്കളയിലായിരുന്നു. അലീന അടുക്കളയിലെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ സമയമാണ്. ആ സമയത്ത് ഹരിശങ്കർ അങ്ങോട്ട് കയറി വരുന്നത്. ഹരിശങ്കർ കയറി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അലീന പെട്ടെന്ന് തിരിഞ്ഞു ഒരുമിച്ചായിരുന്നു. അലീനയ്ക്ക് പെട്ടെന്ന് ഹരിശങ്കറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞെട്ടലുണ്ടായി. കാരണം ഒട്ടും പ്രതീക്ഷയില്ലോ അടുക്കളയിൽ ആ സമയത്ത് ആ റൂമില്. പെട്ടെന്ന് അലീനയുടെ കയ്യിലിരുന്ന പാത്രം വരെ താഴെ പോയി. ഈ സമയത്ത് അലീന ചോദിച്ചു, എന്ത് പരിപാടിയെ കാണിച്ചേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാനൊരു സർപ്രൈസ് തരാൻ വന്നതെന്ന് പറയണം. സർപ്രൈസോ? ഇങ്ങനെയാണോ സർപ്രൈസ് തരുന്നതെന്ന് ചോദിക്കണം മനുഷ്യനെ പേടിപ്പിച്ചിട്ട്. അല്ല, അത് പിന്നെ അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പമുണ്ടായത്? ഈ സമയം അലീന ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ നിന്നെ ഒന്ന് കാണാൻ. എന്നെ കാണാനോ? ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി പണിയായിട്ട് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന്. അല്ല, ഹരിശങ്കറിന് ഇപ്പൊ എന്താ വേണ്ടേന്ന് ചോദിക്കണം. അതെ, എനിക്കിപ്പൊ തൽക്കാലത്തേക്കൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ അലീനോട് അന്നാ അടുക്കളയിൽ നിന്ന് പോകാൻ പറയണം. ഹരിശങ്കറോട് അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാന്ന് എങ്ങനെയാ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീന അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേന് ഹരിശങ്കർ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. വിടാൻ പറഞ്ഞുകൊണ്ട് അലീന അങ്ങോട്ട് കുതിറാണ്. ഒരു വിധത്തിൽ കൈ അങ്ങോട്ട് വിടുവിച്ചു. ഈ സമയം ഹരിശങ്കർ പറഞ്ഞു, നീ ഇങ്ങനെ കിടന്ന് തുള്ളാതെ എന്നും പറഞ്ഞ് പോക്കറ്റിനകത്തുനിന്ന് ഒരു ഗിഫ്റ്റ് അങ്ങ് എടുക്കുവാണ്. ഒരു ജ്വല്ലറി ബോക്സ് അങ്ങ് എടുത്തിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഇങ്ങ് നോക്ക്, ഇതെന്താണെന്നറിയാവോ? ഇത് നിനക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, എനിക്കത് കാണണ്ടെന്ന് പറയണം. നീ ഒന്ന് നോക്ക്, എനിക്കത് കാണണ്ട, എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, എനിക്കത് കാണണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാന്നേ, നിനക്കായിട്ട് ഞാൻ കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ പിടിച്ചങ്ങ് തിരിച്ചു നിർത്തോണം. അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയത്ത് ഹരിശങ്കർ പറഞ്ഞു, ഇത് കണ്ടോ, ഇതൊരു റിങ്ങാണ് എന്ന്, പക്ഷെ ഇപ്പം നിനക്ക് ഞാൻ തരില്ല, വൈകുന്നേരം നീ എൻ്റെ മുറിയിലേക്ക് വരണം, ഇന്ന് ഞാൻ ഇവിടെയാ സ്റ്റേ ചെയ്യാൻ പോകുന്നേ, ആ സമയത്ത് നീ എൻ്റെ അരിയിലേക്ക് വരുമെന്ന സമയത്ത് നിനക്ക് ഞാനിത് പ്രസൻ്റായിട്ട് തരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അലീന പറഞ്ഞു, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയണം. ഇതേ ഇതിൻ്റെ വില എന്താന്ന് നിനക്കറിയാവോന്ന് ചോദിക്കുകയാണ്. അലീന പറഞ്ഞു, നിനക്കൊരു വിലയില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവൻ്റെ ശരീരത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഒന്നുമല്ലെങ്കിൽ ഇത്രയും തണ്ടും തടിയുണ്ടല്ലോ, ഈ ശരീരത്തിനൊരു വിലയില്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ നാണം കെട്ടു പോവരുത്, ഒന്നല്ലേലും ഒരു ആണല്ലേ നീ, ആണത്തെങ്കിലും കാണിക്കാൻ അല്പമെങ്കിലും. കൈതയ്ക്ക മാളിക വീട്ടിലെ കൊച്ചുമോനാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വില കളയില്ലെന്ന് പറയണം. ശരിക്കും ഹരിശങ്കരൻ അങ്ങോട്ട് കൊണ്ടത്. പിന്നീട് അലീനെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം കൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഹരിശങ്കർ അത്ര പ്രതീക്ഷയില്ല. കാരണം അലീനയുടെ ആ സംസാരത്തിന് മുന്നിൽ ഹരിശങ്കറിനെ പിടിച്ചിരിക്കാണ്ട് സാധിക്കില്ല. അലീനയ്ക്ക് മനസ്സിലായി ഇവൻ അപകടകാരിയാന്നുള്ള കാര്യം.
പിന്നീട് ഹരിശങ്കർ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ കാഴ്ച കാണുന്നേ. അവിടെ കൃഷ്ണമോൾ ഇരിക്കുന്നു. കൃഷ്ണമോൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഇവൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? അങ്ങോട്ട് എന്നിട്ട് അവളുടെ തോളത്തോടെ കൈയിട്ട് വെച്ചു. നീ എന്താ ഇവിടെ? ഇന്ന് നിനക്കുള്ള ക്ലാസ് ഇല്ലായിരുന്നു ചോദിക്കണം. ഇന്നെനിക്ക് ക്ലാസ് ഇല്ലായിരുന്നു. എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചു, അതുകൊണ്ട് ക്ലാസ് ഇല്ലായിരുന്നു പറയണം. ഓ അങ്ങനെയാ, പക്ഷെ ഇന്ന് സ്കൂളിന് അവധിയൊന്നുമില്ല, സ്കൂളിന് ക്ലാസ് സ്കൂളുണ്ടെന്ന് പറയണം. ഓ അങ്ങനെ, അല്ല നീ എന്തിനാ ഈ ക്ലാസ്സിലൊക്കെ പോണേ, വീട്ടിലിരുന്ന് പഠിച്ചാ പോരേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേ പഠിക്കാൻ പോയി വീട്ടിലിരുത്താനായിട്ട് അച്ഛനും അമ്മയും സമ്മതിക്കില്ല എന്ന് പറയണം. അല്ല ഇതെന്ത് പറ്റി ഹരിയേട്ടൻ ഈ വഴിക്കൊക്കെ? അത് പിന്നെ ചുമ്മാ ഇങ്ങോട്ട് വന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് ചോദിച്ചു, നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോന്നു, എന്തേലും ഹെൽപ്പ് എന്നെ വേണോന്ന് ചോദിക്കാം. ഏയ് ഹെൽപ്പൊന്നും വേണ്ട, ഞാൻ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക, പിന്നെ ഹരിയേട്ടനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിച്ചോളാൻ പറയാണ്. അങ്ങനെ കൃഷ്ണമോളെടുത്ത് ഹരിശങ്കർ ഇരുന്നു. ഹരിശങ്കർ ഇരുന്നിട്ട് കൃഷ്ണമോളെ ദേഹത്തോട് ഇങ്ങനെ കൈയിടുവാണ്. ഈ സമയത്ത് കൈയിട്ട് ചേർത്ത് പിടിക്കുന്ന സമയത്ത് കൃഷ്ണമോൾക്ക് അസ്വാഭാവികം തോന്നില്ല. അവൾക്കറിയില്ലല്ലോ, അവളിങ്ങനെ തൻ്റെ ഏട്ടനാണല്ലോ, ആ ഒരു ചിന്തയോട് കൂടിയിട്ടായിരിക്കുന്നത്. പിന്നീട് കൃഷ്ണമോളെ കൈയെടുത്തിട്ട് പറഞ്ഞു, അതെ ഈ കയ്യിലെ രേഖയൊക്കെ നോക്കി എനിക്ക് അത്യാവശ്യം പറയാനറിയാന്ന് പറയാണ്. എന്ത് പറയാനറിയാ, അതൊക്കെ ഞാൻ പറയാന്ന് പറയാണ്. ഈ സമയത്ത് അലീന കൃഷ്ണമോൾക്കുള്ള ചായയും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് വന്നു. നോക്കിയപ്പോൾ കൃഷ്ണമോളെ ഹാളിലെങ്കും കാണുന്നില്ല. ഇതെവിടെ പോയെന്ന് അറിഞ്ഞ് നോക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോളുടെ മുറിയിൽ ഹരിശങ്കറും കൃഷ്ണമോളും ഇരിക്കുന്നുണ്ട്. കൃഷ്ണമോളുടെ കയ്യിൽ ഹരിശങ്കർ പിടിച്ചിരിക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം അലീനയ്ക്ക് കാര്യം മനസ്സിലായി, ഇവൻ ശരിയല്ല, കൃഷ്ണമോളെ പാട്ടിലാക്കാനുള്ള ശ്രമമാണ്. പെട്ടെന്ന് അലീന കൃഷ്ണമോളെ വിളിച്ചു. മോളെ കൃഷ്ണ ഇങ്ങോട്ട് വാ, മോൾക്കുള്ള കോഫി എടുത്തു വെച്ചെന്ന് പറയണം. ആണോ, സ്പെഷ്യൽ കോഫിയാണോ അലീന ചേച്ചി എന്ന് ചോദിക്കുക. അതേന്ന് പറയണം. എന്നാ ഞാൻ പോയി കോഫി കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഹരിശങ്കറിന് ദേഷ്യമായി. ഹരിശങ്കർ അലീനയെ നോക്കിയിട്ട് ചെവിയിലൊന്ന് നുള്ളി കാണിക്കുകയാണ്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നുള്ള രീതിക്ക്. അലീന അത് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. പിന്നീട് ഹരിശങ്കർ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അലീന അവളോട് പറഞ്ഞു, അതെ മോള് പഠിക്കുമല്ലാരും ചോദിക്കും. അതെ എനിക്ക് ഹിന്ദി ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയണം. ആണോ, മോളൊരു കാര്യം ചെയ്യാ, പുസ്തകമൊക്കെ എടുത്തോണ്ട് വാ, ചേച്ചി ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. അത് ചേച്ചിക്ക് ഹിന്ദി അറിയാന്ന് ചോദിക്കും. ഞാൻ +2 വരെ ഹിന്ദി പഠിച്ചാ എന്നൊക്കെ പറയണം. അറിയത്തില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുതരാന്നൊക്കെ പറയണം. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വന്നു. കൃഷ്ണമോൾക്ക് അലീനെ പറഞ്ഞു കൊടുക്കുവാണ് അവിടെ ഇരുന്നിട്ട് ഹിന്ദിയുടെ പുസ്തകമൊക്കെ വാങ്ങിയിട്ട്. ഈ സമയത്ത് ഹരിശങ്കറിന് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഹരിശങ്കർ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് വൈജയന്തി ഓഫീസിൽ നിന്ന് വരുന്നത്. വൈജയന്തി വന്നിട്ട് ചോദിച്ചു, നീ എപ്പോഴാ വന്നേ? കുറെ സമയമായെന്ന് പറയണ. എന്നിട്ടോ ചായ കുടിച്ചോ? ചായ പോയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയണേ. അവൾ അങ്ങനെ വരാൻ അങ്ങനെ ചെയ്യാൻ വഴിയില്ലല്ലോ. ഇവിടെ ആര് വന്നാലും ചായയും കോഫിയൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നതാണല്ലോ, കഴിക്കാൻ ആഹാരം കൊടുക്കുന്നതാണല്ലോ, നിനക്കൊന്നും തന്നില്ലേന്ന് ചോദിക്കാം. എനിക്കൊന്നും തന്നില്ല എന്ന് പറയണം. അന്നാ ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഏയ് വേണ്ട ആന്റി, ആന്റി ഇപ്പൊ പോയി ചോദിക്കണ്ടെന്ന് പറയാം. അതെന്താ, ഞാൻ കാരണം നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ വഴക്കുണ്ടാണ്ടെന്ന് പറയാ. കുടുംബക്കാരാ അവളാ, അവളിവിടുത്തെ ജോലിക്കാരിയാ, അല്ലത് വേല കുടുംബക്കാരിയൊന്നും അല്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങോട്ട് കയറി ചെല്ലുമ്പം അലീന അവൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കൃഷ്ണമോൾക്ക്. അലീന ഓരോ പര്യായപദങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, ഇതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ചേച്ചിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ പറിച്ചു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ കൃഷ്ണൻ എന്ന് ചോദിക്കുക. എന്താ നിനക്കെന്താ ഇതന്നെ ഇവള് പറഞ്ഞു തന്നാലാ മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ ചോദിക്കണം. അതിന് ചേച്ചി എനിക്ക് പറഞ്ഞു തരുവാ, ഹിന്ദി എനിക്ക് അറിയില്ല അമ്മയെന്ന് പറയണം. അമ്മ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞുകൊണ്ട് കുറച്ച് ഹിന്ദിയുടെ സെന്റൻസ് അങ്ങോട്ട് വായിക്കുവാണ്. പെട്ടെന്ന് വൈജയന്തി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യുക, അറിയത്തില്ല ട്യൂഷന് പോകണമെന്ന് പറയണം, അല്ലാതെ കണ്ട ജോലിക്കാരെ കൊണ്ടൊന്നും അല്ല പഠിപ്പിക്കേണ്ടതെന്ന് പറയണം. അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? എടി അതാ പറഞ്ഞ അറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആരുടെയും ചോദിച്ചു മനസ്സിലാക്കണം. അതല്ലേ ഞാൻ അലീന ചേച്ചിയോട് ചോദിച്ചേ. നിന്റെ അലീന ചേച്ചി എന്നോട് അലീന ഇവള് നിനക്ക് ചേച്ചിയായെന്ന് ചോദിക്കുക, ഇവള് നിന്റെ ചേച്ചിയാണെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി കൃഷ്ണമോൾക്ക്. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, ദേ അമ്മേ, അമ്മയ്ക്ക് എന്തിന്റെ കേടാ? അലീന ചേച്ചി ഒരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പത്തേനും അലീന ചേച്ചി അറിയാവുന്ന കാര്യം പറഞ്ഞു കഴിയുമ്പത്തേനും അമ്മയ്ക്ക് അസൂയാന്നൊക്കെ പറയണം. അതൊട്ടും ഇങ്ങോട്ട് ഇഷ്ടപ്പെടില്ല വൈജയന്തിക്ക്. വൈജയന്തി പറഞ്ഞു, കൂടുതൽ നീ ചേച്ചിയെന്നൊന്നും വിളിച്ച് ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദേ ചേച്ചിയെ പോലൊരു ചേച്ചിനെ കിട്ടിയാൽ മതിയായിരുന്നു. എനിക്കൊരെണ്ണമുണ്ട്, ബബിതേച്ചിക്ക് അമ്മയുടെ സ്വഭാവമാണ്, എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വഭാവം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കൃഷ്ണമോളെ ഒന്ന് നോക്കി ഒന്ന് ചിരിക്കുകയാണ് അലീന. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.